Hello, welcome to my channel. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഉറങ്ങുമ്പം എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം, അതിനുവേണ്ടി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ്. അതിനാദ്യത്തെ secret five minute bed rule. അതായത് ഉറങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നല്ല ആക്റ്റീവായിരിക്കും. ആ സമയത്ത് നമ്മൾ കണ്ണുകളടച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഒരു സിനിമ പോലെ ഇങ്ങനെ മനസ്സിൽ കാണണം. അതെല്ലാം നടന്നു കഴിയുമ്പോൾ ഒരു ഇമോഷൻസ് ആ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം. ഒരു സിനിമ നമ്മൾ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത് അതേപോലെ ആവണം നമ്മുടെ സ്വപ്നങ്ങൾ നടന്നു കഴിഞ്ഞതായിട്ട് മനസ്സിലിങ്ങനെ കാണുമ്പം ആ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം. എപ്പോഴും ആലോചിക്കുക, മാനിഫെസ്റ്റേഷനിൽ ഫീലിംഗ് ആണ് സീക്രട്ട്. നമ്മൾ എന്ത് affirmations എഴുതിയാലും Gratitude പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആ ഫീൽ ഉണ്ടാവണം. അങ്ങ് ആ ഫീലിങ്ങിലാണ് നമ്മുടെ യൂണിവേഴ്സ് റെസ്പോണ്ട് ചെയ്യുന്നത്. സോ എന്നും രാത്രി കിടക്കുമ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞതായിട്ട് മനസ്സിലിങ്ങനെ ഒരു സിനിമ കാണുന്നത് പോലെ കാണുക. ഇത് നമ്മുടെ ബിലീഫിനെ, നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ബലപ്പെടുത്തും. രണ്ടാമത്തെ സീക്രട്ട്, ഇതെങ്ങനെ നടക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കാതിരിക്കുക. ഹൗ എന്നുള്ളത് നമ്മുടെ പാർട്ടല്ല, അത് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. യൂണിവേഴ്സിന് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരാൻ പല വഴികളുണ്ട്. നമ്മുടെ ചിന്തകൾക്കും അപ്പുറമായിട്ടുള്ള രീതിയിലാണ് യൂണിവേഴ്സ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുമ്പോൾ അയ്യോ എൻ്റെ ഈ ആഗ്രഹം എങ്ങനെ യൂണിവേഴ്സ് നടത്തി തരും എന്നൊരു ചിന്ത നമുക്ക് വരുമ്പം അത് നമ്മളിൽ സംശയം ഉണ്ടാക്കും, അത് നമ്മളുടെ ആഗ്രഹങ്ങളെ ബ്ലോക്ക് ചെയ്യും. സോ how part നമ്മുടെ അല്ല, അത് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. നമ്മൾ ജസ്റ്റ് ആഗ്രഹിക്കുക. മൂന്നാമത്തെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ എന്നും രാത്രി കിടക്കുമ്പം affirmations പ്ലേ ചെയ്യുക. ഇപ്പോൾ വെൽത്ത് affirmations, ഒരുപാട് affirmations നമുക്ക് യൂട്യൂബിലുണ്ട്, എൻ്റെ ചാനലിലും ഉണ്ട്. ഈ affirmations ഒക്കെ കേട്ട് വേണം നിങ്ങൾ രാത്രി കിടന്നുറങ്ങാൻ. ഒരു ലോ വോളിയത്തിലിട്ടിട്ട് അങ്ങ് കിടന്നുറങ്ങാം. ഉറങ്ങുമ്പം നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഉറക്കത്തിലാണെങ്കിലും നമ്മുടെ sub conscious mind twenty four അവേഴ്സും ആക്റ്റീവാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഓരോ വാക്കുകളും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ശ്രദ്ധിക്കും. ഓക്കെ, അത് എന്നിട്ട് നമ്മുടെ മനസ്സിൽ അതിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അതെല്ലാം പെട്ടെന്ന് മാനിഫെസ്റ്റ് ആവുകയും ചെയ്യും. സോ രാത്രി കിടക്കുമ്പം നല്ല നല്ല affirmations, ഇപ്പം നിങ്ങൾക്ക് പണമാണ് വേണ്ടെങ്കിൽ വെൽത്ത് affirmations കേൾക്കുക, അതല്ലെങ്കിൽ Gratitude affirmations, അങ്ങനെ ഒരുപാട് affirmations ഉണ്ട്. ഇത് കേട്ട് കിടന്നുറങ്ങുന്നത് ഒരു ശീലാക്കുക. നാലാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ വൺ ക്വസ്റ്റ്യൻ ടെക്നിക്കാണ്. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ഒരു ഡൗട്ടായിട്ടിരിക്കുകയാണ്, ഒരു ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് ചോദിക്കാം. പൈസ ഉണ്ടാക്കണം, നിങ്ങൾക്കൊരു വഴി അറിയില്ല, നിങ്ങൾക്ക് ചോദിക്കാം ഇനി ഞാൻ എന്ത് ചെയ്യണം, ഏത് വഴി തിരഞ്ഞെടുക്കണം. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നിങ്ങളൊന്ന് ഉറങ്ങും. അത് നിങ്ങൾക്കൊരു സ്വപ്നത്തിലോ അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഐഡിയ ആയിട്ടൊക്കെ നിങ്ങൾക്കൊരു ആൻസർ കിട്ടും.
ഒരു ക്ലാരിറ്റി രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും കിട്ടും. ആ ഒരു ടെക്നിക്കും നിങ്ങളെ പ്രാക്ടീസ്. അങ്ങനെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിക്കഴിയുമ്പം, ഒരു ആൻസർ കിട്ടിക്കഴിയുമ്പം അത് വേഗം എഴുതി വയ്ക്കാൻ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മളത് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അഞ്ചാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നതായിട്ട് നിങ്ങളൊരു മൂന്ന് സെൻറ്റൻസ് പ്രസൻറ്റ് ടെൻസിൽ എഴുതി വയ്ക്കുക. അത് എഴുതിയതിന് ശേഷം നിങ്ങളത് വായിക്കണം. എന്നിട്ടത് ആ ഒരു ഫീൽ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് അതേ ഇതിൽ നിങ്ങൾ ഉറങ്ങാൻ പോകണം. അപ്പം നിങ്ങൾ ഉറക്കത്തിൽ ഈ നിങ്ങളുടെ ഈ affirmations ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഈ എഴുതിയ സെൻറ്റൻസുകളായിരിക്കും നിങ്ങളുടെ മനസ്സിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക. ആറാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉറക്കം എഴുന്നേറ്റ് ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് നമ്മളൊരു തീറ്റ സ്റ്റേജിലായിരിക്കും നമ്മുടെ ബ്രെയിൻ. ആ സമയത്ത് നമ്മൾ ഈ ഫോണൊന്നും തൊടാതെ നമ്മുടെ affirmations പറയണം. നമ്മൾ പിന്നെ എല്ലാത്തിനും Gratitude പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ വേണം അന്നത്തെ ഒരു ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. എന്നിട്ട് അന്നത്തെ ഒരു ദിവസം എങ്ങനെ ആവണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അതായത് നമ്മുടെ പെർഫെക്റ്റ് ഡേ visualization എന്ന് പറയും. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളാണോ നിങ്ങൾ അന്ന് നടക്കാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം നടക്കുന്നതായിട്ട് നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ ഇത്രയും ടെക്നിക്സ് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പും ഉറക്കം എഴുന്നേറ്റതിന് ശേഷവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷന് ഈ ടെക്നിക്സൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാവും. Thank you.